തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കണമെന്ന് നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി Chenthamara. നൂറു വർഷം ജയിലിൽ അടച്ചോളൂവെന്നും Chenthamara മജിസ്ട്രേറ്റിനോട് പറഞ്ഞു. എല്ലാം ചെയ്ത് ഒറ്റയ്ക്കാണെന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ പറ്റില്ലെന്നും Chenthamara പറഞ്ഞു. മകൾ എഞ്ചിനീയറാണെന്നും മരുമകൻ ക്രൈംബ്രാഞ്ചിലാണെന്നും Chenthamara മജിസ്ട്രേറ്റിനോട് പറഞ്ഞു. ഇയാളെ അടുത്ത മാസം പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഉടൻ ആലത്തൂർ ജയിലിലേക്ക് കൊണ്ടുപോകും. നൂറ് വർഷം തന്നെ ശിക്ഷിക്കണമെന്ന് Chenthamara കോടതിയിൽ ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. പരിക്ക് വല്ലതും ഏറ്റിട്ടുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തോടെയാണ് പ്രതിയുടെ പ്രതികരണം. ചെന്താമരയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് ജേക്കബ് മാത്യുവാണ് കോടതിയിൽ ഹാജരായത്. മുൻവൈരാഗ്യം വെച്ച് ആസൂത്രണത്തോടെ നടത്തിയ കൊലയെന്നാണ് സംഭവത്തിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മനസ്താപമില്ലാത്ത കുറ്റവാളിയാണ് പ്രതിയെന്നും തന്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം കൊണ്ടാണ് അയാൾക്ക് ഇത്ര ആത്മവിശ്വാസമെന്നും പോലീസ് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് കൊലപാതകം നടത്തിയത്. ഇതിനായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കൊടുവാൾ വാങ്ങിയെന്നും പ്രതി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പ്രതിയിൽ നിന്ന് അയൽവാസികൾക്ക് തുടർച്ചയായ വധഭീഷണിയുണ്ട്. പ്രതി ജയിലിന് പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്ത് മുഴുവൻ ഭീഷണിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിനാല് ദിവസത്തേക്ക് പ്രതിയെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. അയൽവാസിയായ സജിതയെ കൊലപ്പെടുത്തി ജയിലിൽ പോയ Chenthamara ജാമ്യത്തിലിറങ്ങി സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും തിങ്കളാഴ്ച രാവിലെ ഒൻപതേകാലോടെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. തുടർന്ന് ഒളിവിൽ പോയി. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ഇന്നലെ രാത്രിയോടെ പോത്തുണ്ടിയിൽ നിന്നാണ് ചെന്താമരയെ പിടികൂടിയത്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പോലീസുകാർ സംഘങ്ങളായി തിരിഞ്ഞ് രാവിലെ മുതൽ നാടെങ്ങും തിരച്ചിൽ തുടങ്ങിയിരുന്നു. ആത്മഹത്യ സംശയിച്ച് ജലാശയങ്ങളിൽ അഗ്നിശമന സേന പരിശോധിച്ചിരുന്നു. കെഡാവർ നായയെ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തിയിരുന്നു. ഒടുവിൽ രാത്രിയോടെ കണ്ടെത്തുകയായിരുന്നു. ചെന്താമരയുടെ ശല്യം സഹിക്കവയ്യാതെയാണ് ഭാര്യ പോയത്. എന്നാൽ Chenthamara വിശ്വസിച്ചതാകട്ടെ എല്ലാത്തിനും കാരണം നീളം തലമുടിയുള്ള സ്ത്രീയാണെന്നും പണിക്കരുടെ വാക്കുകളായിരുന്നു. ജ്യോത്സ്യന്റെ വാക്ക് കേട്ടാണ് Chenthamara രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത് തന്നെയുള്ള പുഷ്പ എന്ന മറ്റൊരു സ്ത്രീയാണ് ചെന്താമരയുടെ അടുത്ത ഉന്നമെന്നും നാട്ടുകാരും ബന്ധുക്കളും പറയുന്നുണ്ട്. ചെന്താമരയെ ഭയന്ന് വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോലും പോകാറില്ലെന്ന് അയൽവാസിയായ വീട്ടമ്മ പുഷ്പ പറഞ്ഞിരുന്നു. പ്രതി തയ്യാറാക്കിയ കൊല്ലാനുള്ളവരുടെ പട്ടികയിൽ താൻ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും മരണഭയത്തിലാണ് താൻ കഴിയുന്നത്. വീടിന് പുറത്ത് ശബ്ദം കേട്ടാൽ പോലും പേടിയാണ്. മാരകായുധങ്ങളുമായി പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് പുഷ്പ പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.